സന്തോഷത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. neyyattinkara രൂപത പുതിയ ഒരിടയനെ ലഭിച്ച അനുഗ്രഹ അനുഭവത്തിലാണ്. ഈ അവസരത്തിൽ neyyattinkara രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവിനെയും അതോടൊപ്പം പിന്തുടർച്ച അവകാശമുള്ള അഭിനവ മെത്രാൻ അഭിവന്ദ്യ ഡോക്ടർ ഡി സെൽവരാജൻ ദാസൻ തിരുമേനിയെയും അഭിനന്ദിക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനയും നേരുകയും ചെയ്യുന്നു. ഈ മഹനീയ വേളയിൽ എനിക്ക് ലഭിച്ച ഈ നിയോഗം വളരെ സന്തോഷപ്രദമാണ്. കാരണം ദൈവകൃപയുടെയും പരിശുദ്ധാത്മ നിറവിൻ്റെയും ഒരു അനുഗ്രഹ നിമിഷമാണല്ലോ ഇത്. ഏറെ പരിപാവനവും വിശുദ്ധവും ഉത്തരവാദിത്വം നിറഞ്ഞതുമായ ഒരു ദൈവീക നിയോഗമാണ് അഭിവന്ദ്യനായ സെൽവരാജൻ തിരുമേനിക്ക് ലഭിച്ചിരിക്കുന്നത്. പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്യുന്നത് പോലെ പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. വെല്ലുവിളികൾ നിറഞ്ഞ ഇന്നത്തെ ലോകത്തിൽ പ്രത്യാശയോടെ ജീവിക്കാൻ എല്ലാവരെയും പ്രാപ്തരാക്കുക എന്നുള്ളത് ഒരു നല്ല ഇടയൻ്റെ പ്രധാന ധർമ്മമാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൽ ഇടയന്മാരെ പറ്റി ഇപ്രകാരം പ്രതിപാദിച്ചിരിക്കുന്നു: നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ അജഗണത്തെ പരിപാലിക്കുവിൻ. അത് നിർബന്ധം മൂലമായിരിക്കരുത്, ദൈവത്തെ പ്രതി സന്മനസ്സോടെ ആയിരിക്കണം. ലാഭേച്ഛയോടെ ആയിരിക്കരുത്, തീക്ഷ്ണതയോടെ ആയിരിക്കണം. ഇതിന് അനുരൂപമായി അഭിവന്ദ്യ തിരുമേനിക്ക് തൻ്റെ യജപാലന ധർമ്മം നിർവഹിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. വളരെ സൂക്ഷ്മതയുടെ neyyattinkara രൂപതയുടെ പ്രവർത്തനങ്ങൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രഥമ മെത്രാനായ അഭിവന്ദ്യ വിൻസെന്റ് സാമുവേൽ പിതാവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഈ രൂപത ആരംഭിച്ചത് മുതൽ അതിൻ്റെ ബാലാരിഷ്ടതകളിൽ നിന്നും ഉയർത്തി ഒരു രൂപതയ്ക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും തൻ്റെ അശ്രാന്തമായ അജപാലന ശുശ്രൂഷയിലൂടെ പടുത്തുയർത്തി കേരള കത്തോലിക്കാ സഭയിലെ പ്രധാനപ്പെട്ട രൂപതകളിൽ ഒന്നാക്കി മാറ്റി. ആ പിതാവിൻ്റെ സഹായിയും പിൻഗാമിയുമായി എല്ലാ അർത്ഥത്തിലും യോഗ്യനായ അഭിവന്ദ്യ സെൽവരാജൻ പിതാവിനെ തെരഞ്ഞെടുക്കുകയും അഭിഷേകം ചെയ്യുകയും ചെയ്തു. ഈ അവസരത്തിൽ സഭയ്ക്കും സമൂഹത്തിനും അഭിവന്ദ്യ വിൻസെന്റ് സാമുവൽ പിതാവ് നൽകിയ മഹത്തായ സേവനങ്ങളെ ഞാൻ പ്രകീർത്തിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
മെത്രാന്മാരുടെ അഭിഷേകവേളകളിൽ എപ്പോഴും പരാമർശിക്കപ്പെടുന്ന ഒരു വേദവാക്യമാണ് യോഹന്നാൻ്റെ സുവിശേഷം പത്താം അധ്യായം പതിനൊന്നാം വാക്യം. ഞാൻ നല്ല ഇടയനാണ്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നു. ആടിൻ്റെ മുൻപേ നടക്കുന്ന ഇടയൻ, നല്ല മേച്ച് സ്ഥലത്ത് മേയിക്കുന്ന ഇടയൻ, അംഗവൈല്യം വൈകല്യമുള്ള ആടിനെ തോളിലേറ്റി നടക്കുന്ന ഇടയൻ, സന്ധ്യയ്ക്കാടിനെ ആലയിൽ എണ്ണിക്കയറ്റി അതിന് കാവലിരിക്കുന്ന ഇടയൻ, നഷ്ടപ്പെട്ടതിനെ കണ്ടുപിടിക്കുന്ന ഇടയൻ. ഈ ഇടയധർമ്മം സധൈര്യം അനുവർത്തിക്കുവാൻ അഭിഷിക്തനായ സെൽവരാജൻ തിരുമേനിക്ക് സാധിക്കട്ടെ എന്ന് ഹൃദയപൂർവം ആശംസിക്കുന്നു. ഇതിൻ്റെ പിൻബലത്തിലാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ മെത്രാന്മാരുടെ ഇടയ ശുശ്രൂഷയെക്കുറിച്ച് പറയുമ്പോൾ ആടിൻ്റെ മണമുള്ള ഇടയനെന്നും വാതിൽ തുറന്ന് തേടിപ്പോകുന്ന ഇടയനെന്നും ചേർത്ത് പിടിക്കുന്ന ഇടയനെന്നും എടുത്തു പറയുന്നത്. തേടിപ്പോകുന്നവരെയും ചേർത്ത് നിർത്തുന്നവരെയും തോളിലേറ്റിക്കൊണ്ടുവരുന്നവരെയുമാണ് ഇന്നത്തെ സഭയ്ക്കാവശ്യം. അതുകൊണ്ടാണ് മറ്റെല്ലാ കാലഘട്ടങ്ങളേക്കാൾ ഇന്ന് സഭാ ശുശ്രൂഷ മേഖലകളിൽ മെത്രാന്മാരുടെ നേതൃത്വം ഇടയനതിർത്ത നേതൃത്വമാണെന്ന് പരിശുദ്ധ പിതാവ് പറയുന്നത്. തൻ്റെ അജപാലന ശുശ്രൂഷയിൽ വിശ്വാസത്തിൻ്റെ നൈർമല്യം കാത്തു സൂക്ഷിക്കുകയും ആ വിശ്വാസം പഠിപ്പിക്കുന്നതിനായി സ്വയം ഒരുക്കുകയും ചെയ്തു ഒരു വൈദിക ശ്രേഷ്ഠനായിരുന്നു അഭിവന്ദ്യ സെൽവരാജൻ പിതാവ്. അദ്ദേഹം ഐക്യത്തിൻ്റെ മഹനീയ മാതൃകയാണ്. പല ചേരികളായി തിരിഞ്ഞു നിൽക്കുന്നവരെ ഒന്നിപ്പിക്കുന്നതിനും പ്രശ്നങ്ങൾ പരിഹരിച്ച് ഐക്യമുണ്ടാക്കുന്നതിനും അദ്ദേഹത്തിനുള്ള സാമർഥ്യം പലതവണ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ തൻ്റെ ശുശ്രൂഷയിലുള്ള ജനങ്ങളുടെ നന്മയ്ക്കായി സ്വയം സമർപ്പിച്ച ഒരു അജപാലന ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. എപ്പോഴും ജനങ്ങൾക്ക് സംലഭ്യനായ ഒരു വൈദികനായിട്ടാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. കർത്താവിൻ്റെ സഭയുടെയും ശുശ്രൂഷയിൽ ജാഗ്രതയോടെ ആരംഭിച്ച അനുഗ്രഹീതമായ അദ്ദേഹത്തിൻ്റെ വൈദിക ശുശ്രൂഷ അപ്പസ്തോലിക അഭിഷേകത്തിലൂടെ പുതിയ പൂർണ്ണത പ്രാപിക്കുക. ഉത്തമനായ അജപാലകൻ എന്ന നിലയിൽ ദൈവം അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള വരങ്ങൾ അനേകം മടങ്ങ് വർദ്ധിപ്പിക്കാനും അതുവഴി ഈ പ്രദേശത്തിനും കേരള കത്തോലിക്കാ സഭയ്ക്കും മാത്രമല്ല ഭാരത ക്രൈസ്തവർക്ക് മുഴുവൻ അനുഗ്രഹമായി തീരുന്നതിനും വന്യപിതാവിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അവസരത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയുടെ തലവനും പിതാവുമായ അഭിവന്ദ്യ കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ തിരുമേനിയുടെയും പരിശുദ്ധ എപ്പിസ്കോപ്പൽ സിനഹദോസിലെ എല്ലാ പിതാക്കന്മാരുടെയും ബഹുമാനപ്പെട്ട വൈദികരുടെയും സന്യസ്തരുടെയും വിശ്വാസികളുടെയും ആശംസകളും പ്രാർത്ഥനയും വിനീതമായി സമർപ്പിക്കുന്നു. ദൈവം അഭിവന്ദ്യ സെൽവരാജൻ പിതാവിനെയും neyyattinkara രൂപതയെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.